നമസ്കാരം. കുവൈത്തിൽ മരിച്ച മലയാളി ദമ്പതികളുടെ പോസ്റ്റ്മോർട്ടം പൂർത്തിയായി. പ്രാഥമിക റിപ്പോർട്ട് ഉടൻ പുറത്തുവരും. കുവൈത്ത് ആരോഗ്യ മന്ത്രാലയത്തിന് കീഴിൽ ജാബിർ ആശുപത്രിയിലെ നഴ്സായ കണ്ണൂർ ശ്രീകണ്ഠപുരം നടുവിൽ സൂരജ്, ഡിഫൻസ് ആശുപത്രിയിൽ നഴ്സായ ഭാര്യ എറണാകുളം കോലഞ്ചേരി മണ്ണൂർ കൂഴൂർ കട്ടക്കയം ബിൻസി എന്നിവരാണ് മരിച്ചത്. ഇവരുടെ മൃതദേഹം നാട്ടിലേക്ക് കൊണ്ടുപോകും. വാരാന്ത്യ അവധിക്ക് ശേഷം അന്വേഷണ റിപ്പോർട്ട് ഇന്ന് ലഭിക്കുന്നതോടെ നടപടിക്രമങ്ങൾ പൂർത്തിയാക്കാനാകുമെന്നാണ് പ്രതീക്ഷയെന്ന് ബന്ധുക്കൾ പറഞ്ഞു. അതിനിടെ ഇവരുടെ മക്കളെ ഇനിയും അച്ഛന്റെയും അമ്മയുടെയും മരണം അറിയിച്ചിട്ടില്ല. ബിൻസിയുടെ അച്ഛൻ കിടപ്പ് രോഗിയാണ്. അദ്ദേഹത്തോടും ദുരന്തത്തെക്കുറിച്ച് ഇനിയും പറഞ്ഞിട്ടില്ല. ആ കുട്ടികളും ബിൻസിയുടെ അച്ഛനും ഈ ദുരന്തം എങ്ങനെ ഉൾക്കൊള്ളുമെന്ന ആശങ്ക ബന്ധുക്കൾക്കും നാട്ടുകാർക്കുമുണ്ട്. വഴക്കിനെ തുടർന്ന് ബിൻസിയെ കുത്തിക്കൊലപ്പെടുത്തിയ ശേഷം സൂരജ് ജീവനൊടുക്കിയതാകാമെന്നാണ് വിവരം. ബിൻസിയുടെ ചില സുഹൃത്തുക്കളുടെ ഫോണിലേക്ക് ഇവരുടെ മരണം സൂചിപ്പിക്കുന്ന ചില സന്ദേശങ്ങൾ സൂരജ് അയച്ചതായി റിപ്പോർട്ടുണ്ട്. ഇതാണ് ബിൻസിയെ കൊലപ്പെടുത്തി സൂരജ് ജീവനൊടുക്കിയതാകാമെന്ന നിഗമനത്തിന് കാരണം. സൂരജിന് മുൻകോപമുണ്ട്. പക്ഷേ ഒരു തരത്തിലും ബിൻസിയെ സൂരജ് സംശയിച്ചിരുന്നില്ല. ഓസ്ട്രേലിയയിലേക്ക് കുടിയേറാനായിരുന്നു ബിൻസിയുടെ താല്പര്യം. എന്നാൽ സൂരജിന് അതിനോട് താല്പര്യമില്ലായിരുന്നു. ഇതുമായി ബന്ധപ്പെട്ട തർക്കമാണോ അതിരുവിട്ടതെന്ന സൂചനകൾ മാത്രമാണ് പുറത്തുവരുന്നത്. ഏതായാലും മറ്റ് ഇടപെടലുകൾ ഈ സംഭവത്തിന് പിന്നിലില്ലെന്നാണ് സൂചന. പ്രദേശത്തെ സി സി ടി വി എല്ലാം പോലീസ് പരിശോധിച്ചിരുന്നു. മൃതദേഹങ്ങൾ തിങ്കളാഴ്ച കണ്ണൂരിലെത്തിക്കാനാണ് ശ്രമം. കുവൈത്തിൽ വാരാന്ത്യ അവധിയായതിനാൽ നാളെയാണ് ഔദ്യോഗിക നടപടികൾ ആരംഭിക്കുക. പന്ത്രണ്ട് വർഷത്തോളമായി കുവൈത്തിലുള്ള ഇവർ ദിവസങ്ങൾക്ക് മുമ്പാണ് നാട്ടിൽ പോയ ശേഷം മടങ്ങിയെത്തിയത്.